Hi friends, welcome to Sindhu's Curry World. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് നമ്മുടെ ചക്കക്കുരു വെച്ചിട്ട് ഒരു ഒഴിച്ചുകറിയാണ്. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചക്കക്കുരു നാടനായതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ വെളിച്ചെണ്ണയാണ് അതിൽ നല്ലത്. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. ഇനി ഞാൻ അതിലേക്ക് കുറച്ച് ഒരു സബോള, ഒരു ചെറിയൊരു സബോള എടുത്തിട്ട് അതും കൂടെ ചെറുതാക്കി അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിനൊന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ സബോള നല്ലോണം വഴണ്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു തക്കാളി ചെറുതാക്കി അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ തക്കാളി ഒന്ന് വഴണ്ടി വരട്ടെ നല്ലതുപോലെ. ഞാൻ അത് ഒന്ന് വാടി വെന്ത് വരാനായിട്ട് അതിനൊന്ന് മൂടി വെക്കുന്നുണ്ട്. ഒന്ന് ഇളക്കി കൊടുത്തോളാം കേട്ടോ, ഒന്ന് നന്നായി വേവട്ടെ. അപ്പോൾ നമ്മുടെ തക്കാളി ഒക്കെ അത്യാവശ്യം വെന്ത് വഴണ്ടൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ചക്കക്കുരു വേവിച്ചപ്പോൾ അതിലത്തെ വെള്ളം വെന്ത്, ചക്കക്കുരു ഞാൻ വേറെ വേവിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതിലൊഴിച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ, ഹീപ്ഡ് സ്പൂൺ നമുക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് നമുക്ക് എരിവിനാണ് കേട്ടോ, നമ്മളുടെ എരിവിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്താം. ഇനി നമുക്കിതിലേക്ക് ഒരു സ്പൂൺ മീറ്റ് മസാല ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിനൊരു പ്രത്യേക സ്വാദാണ് കേട്ടോ, ഒരു ഇറച്ചിയുടെയൊക്കെ ഒരു പ്രത്യേക ഫ്ലേവർ വരും. അപ്പോൾ മീറ്റ് മസാല ചേർത്ത് കൊടുക്കാം. അപ്പോൾ മീറ്റ് മസാല ഇല്ലെങ്കിൽ നമുക്ക് ഗരം മസാലയും ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്ത് വേണം ഏതായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ മീറ്റ് മസാല ഉള്ളതുകൊണ്ട് ഞാൻ മീറ്റ് മസാല എടുത്തു, അല്ലെങ്കിൽ ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന ചക്കക്കുരു വേവിച്ച് ഞാൻ നുറുക്കി വെച്ചിട്ടുണ്ട്. ഞാൻ വട്ടത്തിലാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. അതും കൂടെ ചേർത്ത് കൊടുക്കാം. ചക്കക്കുരു ഞാൻ വേവിക്കുമ്പോൾ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് നമുക്ക് ഉപ്പ് ആവശ്യം നോക്കിയിട്ട് പിന്നെ ചേർക്കാം. അപ്പോൾ നമ്മുടെ ചക്കക്കുരു ഒന്ന് മസാലയൊക്കെ ഒന്ന് ഞാൻ ഇളക്കി വെച്ചിട്ടുണ്ട്. ഒരു മിനിറ്റ് തന്നെ മതി. നമുക്കൊന്ന് മൂടി വെച്ച് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം, ചക്കക്കുരു മസാലയൊക്കെ ഒന്ന് പിടിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ ചക്കക്കുരു ഈ മസാലയിൽ ഇരുന്നിട്ട് ഒന്ന് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ ഒരു നാളികേരത്തിൻ്റെ പകുതി ഞാൻ എടുത്തിട്ട് അതിൻ്റെ പാൽ ഒഴിച്ചിട്ടുണ്ട്. ആ പാല് നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇനി ഇതൊന്ന് നല്ലതുപോലെ ഫ്ലെയിം കൂട്ടിയിടാം നമുക്ക്. നമ്മൾ നേരത്തെ ചക്കക്കുരു മസാല പിടിക്കാനായിട്ട് ഫ്ലെയിം കുറച്ച് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതിലൊന്ന് ഫ്ലെയിം കൂട്ടിയിട്ടിട്ട് ഇതൊന്ന് നല്ലതുപോലെ തിളച്ച് വരട്ടെ. ഒരു നല്ലതുപോലെ ഒരു 2 മിനിറ്റെങ്കിലും തിളക്കി തന്നെ വേണം കേട്ടോ. മൂടി വയ്ക്കാം തിളയ്ക്കാനായിട്ട്. അപ്പോൾ നമ്മളിത് മൂടി വെച്ചിട്ടുണ്ട്. ഒരു മിനിറ്റ് ഒന്നുകൂടെ നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള നോട്ടിഫിക്കേഷനോട് എനേബിൾ ചെയ്തോളൂ കേട്ടോ. നമുക്കിപ്പോൾ ഇത് തിളയ്ക്കാൻ വെച്ച സമയത്ത് ഇതിനകത്ത് ഉപ്പ് കുറവുണ്ടോ എന്ന് നോക്കാം. നമ്മൾ ഉപ്പ് ചക്കക്കുരുവിൽ വെച്ചതാണ്, ഒന്നുണ്ടോ എന്ന് നോക്കാം. അപ്പോൾ ഇതിൽ ഉപ്പൊക്കെ പാകമാണ്. നമുക്കിത് മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ നമ്മളുടെ ചക്കക്കുരു ആ ഗ്രേവിയിലൊക്കെ കിടന്ന് നല്ല പോലെ തിളച്ച് നല്ല വെന്ത് കറി നല്ല കുറുകി പാകമായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമുക്കിതൊരു സെർവിങ് ബൗളിലേക്ക് പകർത്താം കേട്ടോ. വളരെ സൂപ്പർ ടേസ്റ്റിയാണ്. ചക്കക്കുരു പ്രോട്ടീനാണെന്ന് ഞാൻ പറയാതെ അതേ നല്ല ഹെൽത്തിയുമായിട്ടുള്ളൊരു റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമുക്ക് ചക്കക്കുരുവിനെ എടുത്ത് വെക്കാം കേട്ടോ. കുറേ നാളൊക്കെ കേട് വരാതെ എടുത്ത് വെക്കാൻ പറ്റും. അങ്ങനെ എടുത്ത് വെച്ച ചക്കക്കുരുവാണത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോളാം. Bye. Thanks for watching.